ലിവറിൻ്റെ ഇഷ്യൂസ് കൊണ്ട് നമുക്കിതുപോലെ edema അല്ലെങ്കിൽ കാലിൽ നീര് വരികയാണെങ്കിൽ സാധാരണഗതിയിൽ അത് രണ്ട് കാലും ഒരുമിച്ചാണ് കാണുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സൈനുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അസോസിയേറ്റ് ചെയ്ത് നമുക്ക് എന്തൊക്കെ സിംറ്റംസ് തോന്നുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അമർത്തുമ്പം ആ അമർത്തുന്ന സ്ഥലം അതുപോലെ താന്ന്, അതായത് ഫ്ലൂയിഡ് റീറ്റൻഷൻ നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോഴാണ് ഇതുപോലെ നീര് കണ്ടിന്യൂസ് ആയിട്ട് ഫോം ചെയ്ത് നിൽക്കാനും വേദനയും വയറ് വീർത്ത് വരാനും ഉള്ള സാധ്യതകൾ, ചാൻസുകൾ ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ ഡീടോക്സിഫിക്കേഷൻ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് ലിവറാണ്. ബ്ലീഡിങ് എക്സസ് ആയിട്ട് നടക്കുന്ന ചില സന്ദർഭങ്ങൾ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്ത് നോക്കേണ്ട ബ്ലഡ് ടെസ്റ്റ് സ്കാനിങ് എന്ന് വെച്ചാൽ USG scanning ആണ്, അൾട്രാസൗണ്ടാണ് നമ്മൾ ബേസിക്കലി എടുത്ത് നോക്കുന്നത്. കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഉപ്പിൻ്റെ അംശം നമ്മുടെ ശരീരത്തിനകത്ത് ചെല്ലുന്നത് കുറയ്ക്കാനായിട്ട് നമ്മൾ പൊതുവെ പറയുന്നത്. സോ ഏവർക്കും നമസ്കാരം, ഞാൻ DrAnand. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത് കിഡ്നീസിൻ്റെ ഇഷ്യൂസ് കൊണ്ട് നമുക്ക് കാല് edema വരികയാണെങ്കിൽ നമ്മളതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ലിവറിൻ്റെ ഇഷ്യൂസ് കൊണ്ട് നമുക്ക് കാലിലെ edema, നീര് വരികയാണെങ്കിൽ നമുക്കതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ള കാര്യമാണ്. സോ നമുക്ക് താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലിവറിൻ്റെ ഇഷ്യൂസ് കൊണ്ട് നമുക്കിതുപോലെ edema അല്ലെങ്കിൽ കാലിൽ നീര് വരികയാണെങ്കിൽ സാധാരണഗതിയിൽ അത് രണ്ട് കാലും ഒരുമിച്ചാണ് കാണുന്നത്. ഓക്കെ, ലിവറിൻ്റെ മാത്രമല്ല, എസ്പെഷ്യലി കിഡ്നിയോ ഹാർട്ടോ അങ്ങനെ സിസ്റ്റമിക് ആയിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടാണ് നമുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അത് രണ്ട് കാലും ഒരുമിച്ചാണ് ഗ്രാജ്വലി ഡെവലപ്പ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സൈനുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം തന്നെ രണ്ട് കാലിലാണോ എന്ന് ഞാൻ നോക്കാൻ പറഞ്ഞു അല്ലേ? അത് തന്നെ എത്ര നാളുകൊണ്ട് നമുക്ക് ഡെവലപ്പ് ആയി വരുന്നതാണ്. അസോസിയേറ്റ് ചെയ്ത് നമുക്ക് എന്തൊക്കെ സിംറ്റംസ് തോന്നുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് നല്ല ക്ഷീണമുണ്ടോ, എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നലുണ്ടോ, പക്ഷേ ചെയ്യാൻ തോന്നുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ ആ നീരിൻ്റെ പ്രത്യേകതകൾ, എന്തെങ്കിലും എന്തുമാത്രം നീരുണ്ട്, അതുപോലെ തന്നെ അത് നമുക്ക് ഡെയിലി ലൈഫിൽ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ടോ, നടക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ടോ, അവിടെ അമർത്തി നോക്കുമ്പോൾ അവിടെ ഇൻഡൻറ്റേഷൻ ഫോം ആവുന്നുണ്ടോ, അതായത് അമർത്തുമ്പം ആ അമർത്തുന്ന സ്ഥലം അതുപോലെ താന്ന് അതുപോലെ ഇരിക്കുകയാണോ, കൈ എടുക്കുന്ന സമയത്ത് അത് അതുപോലെ തന്നെ അതിൻ്റെ ഇംപ്രിൻ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, അതോ തിരിച്ച് റീബൗണ്ട് ചെയ്ത് നോർമൽ സ്കിൻ അപ്പിയറൻസ് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി അതിൻ്റെ മെയിനായിട്ടുള്ള സിംറ്റംസ് നമുക്ക് നോക്കാം. സിംറ്റംസ് എന്ന് വെച്ചാൽ നമുക്ക് വെളിയിൽ അറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കാലിൽ മാത്രമായിരിക്കണമെന്നില്ല, വേറെയും ശരീരഭാഗത്ത് ഇതുപോലെ നീര് ഉണ്ടാകാം. വേറെ എവിടെയൊക്കെ ഫോം ചെയ്യാം? നമ്മുടെ വയറ്റിൽ ഫോം ചെയ്യാം. ഓക്കെ, വയറ്റിൽ കൂടുതലായിട്ട് പ്രഷർ നമ്മുടെ ലിവറിൻ്റെ ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് വയറിൻ്റെ ആ ഭാഗത്ത് ലീക്ക് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്.
ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ വയറ്റിൽ വേദനയും വയറ് വീർത്ത് വരാനും ഉള്ള സാധ്യതകൾ, ചാൻസുകൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ തീരെ പറ്റാതെ വരുന്ന സിറ്റുവേഷനിലാണ് ചിലപ്പം അവിടുന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റുന്ന ചില സിറ്റുവേഷനുകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് താങ്ങാനാകാത്ത ക്ഷീണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെവലപ്പാകും. അതുപോലെ തന്നെ liver എന്ന് പറഞ്ഞാൽ മെറ്റബോളിസത്തിൻ്റെ ഓർഗനാണ് liver. പല കെമിക്കലായിട്ടുള്ള ആക്ഷനുകൾ നടക്കുന്ന സെൻറ്ററാണ്. നമ്മുടെ ശരീരത്തിൽ ഡീടോക്സിഫിക്കേഷൻ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് ലിവറാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഇഷ്യൂസ് വന്ന് കഴിഞ്ഞാൽ അത് ടോക്സിഫിക്കേഷനെ ബാധിക്കും, അതിൻ്റെ ഡീടോക്സിഫിക്കേഷൻ അതിൻ്റെ നോർമൽ ഫങ്ഷനെ ബാധിക്കും, നമ്മുടെ ശരീരത്തിലെ എൻസൈം പ്രൊഡക്ഷനെ ബാധിക്കും, നമ്മുടെ ശരീരത്തിലെ ബാക്കിയുള്ള എല്ലാ ഫങ്ഷനെയും, ഹോർമോൺ പ്രൊഡക്ഷന്, അതുപോലെ തന്നെ ഗ്ലൂക്കോസ് മെറ്റബോളിസം, അങ്ങനെയുള്ള എല്ലാ നോർമലായിട്ടുള്ള നടക്കേണ്ട ഫങ്ഷൻസും പ്രവർത്തനങ്ങളും കുറഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല സ്ഥലത്തും ക്ലോട്ടിങ് നടക്കാതിരിക്കുന്ന ചില സന്ദർഭങ്ങൾ, ബ്ലീഡിങ് എക്സസ് ആയിട്ട് നടക്കുന്ന ചില സന്ദർഭങ്ങൾ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തടിപ്പ് വരാൻ അല്ലെങ്കിൽ സ്കിന്നിൽ കളർ ചേഞ്ച് വരാൻ ഒക്കെയുള്ള ചാൻസുകൾ ഇതുപോലെ ലിവറിന് ഇഷ്യൂസ് വന്നാലുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്ത് നോക്കേണ്ട ബ്ലഡ് ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ liver ഫങ്ഷൻ ടെസ്റ്റാണ്. അപ്പം ബേസിക്കലി അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും എന്തെങ്കിലും ചേഞ്ച് സംഭവിക്കുന്നുണ്ടോ, ലിവറിൻ്റെ ആസ്പെക്റ്റിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ. പിന്നെ നമ്മൾ ചെയ്ത് നോക്കുന്ന ഒരു ടെസ്റ്റാണ് സ്കാനിങ്. സ്കാനിങ് എന്ന് വെച്ചാൽ USG scanning ആണ്, അൾട്രാസൗണ്ടാണ് നമ്മൾ ബേസിക്കലി എടുത്ത് നോക്കുന്നത്. അതിലും കൂടുതലായിട്ട് ഡീറ്റെയിലായിട്ട് കാര്യം അറിയേണ്ട ഒരു സാഹചര്യം വരുമ്പോഴാണ് CT അല്ലെങ്കിൽ MRIയിലോട്ട് പോകുന്നത്. പിന്നെയും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നമുക്ക് ഫൈബ്രോ സ്കാനിലോട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ ബയോപ്സി ചെയ്ത് നോക്കാവുന്നതാണ്. ഇതൊക്കെ ഞാൻ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയേഴ്സാണ്. എന്തെങ്കിലും കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ബേസിക്കലി USG അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൽ കൂടെ തന്നെ കുറേയൊക്കെ കാര്യം മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റിൽ കൂടെ തന്നെ എന്തുമാത്രം liver ഫങ്ഷണലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആവുന്നതാണ്. സോ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യം ചെയ്യണം? നമ്മുടെ ഡയറ്റിൽ നമ്മൾ ചേഞ്ച് വരുത്തണം, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ നമ്മൾ ചില ചേഞ്ച്, അതായത് പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കണം, ഫാറ്റി ഫുഡ്സായിട്ട് കഴിക്കുന്നത് കുറയ്ക്കണം. അതുപോലെ തന്നെ ഉപ്പ് എന്തിനാണ് കുറയ്ക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് റീടെൻഷൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഉപ്പിൻ്റെ അംശം നമ്മുടെ ശരീരത്തിനകത്ത് ചെല്ലുന്നത് കുറയ്ക്കാനായിട്ട് നമ്മൾ പൊതുവെ പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ ഹാർട്ടിൽ മാത്രമല്ല ഹൈപ്പർ ടെൻഷൻ, നമ്മുടെ വെയിൻസിലും ഇത് പ്രഷർ എക്സേർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. സോ ഹാർട്ട് കൂടുതലായിട്ട് പ്രഷർ എക്സേർട്ട് ചെയ്താൽ അത് ലിവറിൻ്റെ ഭാഗത്തും പ്രഷർ ഓട്ടോമാറ്റിക്കായിട്ട് എക്സേർട്ട് ആവാനും അവിടുന്ന് ഫ്ലൂയിഡ് ലീക്ക് ആവാനും വയറിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് ഫ്ലൂയിഡ് അക്യുമുലേഷൻ വരാനുള്ള സാധ്യതകൾ ഉണ്ട്. സോ ഇതൊക്കെയാണ് ലിവറിൻ്റെ എന്തെങ്കിലും ചേഞ്ച് വന്നാൽ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ മനസ്സിൽ വെച്ചേക്കേണ്ട കാര്യങ്ങൾ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യാം. പക്ഷേ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഡോക്ടറെ സമീപിച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ള ടെസ്റ്റും പ്രൊസീജിയേഴ്സും ചെയ്യുക. ഞാൻ ഈ പറഞ്ഞത് ഒരു ഓവർലേ ആണ്, ഒരു ഫ്രെയിം വർക്കാണ്. എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് ബേസിക്കായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ഗൈഡ് ലൈനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇനി ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ളവരിലേക്കും ഷെയർ ചെയ്യുക ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ്. സോ ഇവർക്ക് നല്ലൊരു ശുഭദിനമായിരുന്നു. നമസ്കാരം. Thank you.